ഇതിവിടെയുള്ള girrafe, ഞങ്ങൾ വളർത്തുന്നതാണ്.
വെള്ളത്തിൽ കളിക്കാൻ ആൾക്ക് നല്ല ഇഷ്ടമാണ്.
എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാളും ഇവനെയാ ഇഷ്ടം. എന്തായാലും അമ്മ പറഞ്ഞു ഇവനെ ഒന്ന് നോക്കാൻ. ഇവന് പഴം കൊടുക്കാൻ എനിക്ക് ഇഷ്ടാ. പിന്നെ ഇവന് പഴം ഇഷ്ടമാണ്. ഇവന്റെ പുറത്ത് കേറിയാലോ എന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്യാം. ആദ്യം ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ കുഴപ്പമില്ല. ഇതുപോലത്തെ എ ഐ വീഡിയോകൾ ഇനി കാണാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോ. So bye.